ഇക്കൊല്ലം നമ്മക്ക് ഓണുല്ലടി കുഞ്ഞേച്ചി, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ. കുട്ടേട്ടൻ നമ്മക്ക് കൂടെ പിറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തൊരോണം വേണ്ട. തണ്ടും താടിയും പോയാളും മേലിഞ്ഞില്ലേ, തണ്ടലോടിഞ്ഞു മുതുകും പോയി. മേൽക്കൂര നോക്കി കീടപ്പല്ലേ കുട്ടേട്ടൻ, കുഞ്ഞാത്തൂനാശിച്ചിട്ടെന്താ കാര്യം? കുഞ്ഞാത്തൂൻ പെണ്ണല്ലേ പ്രായം ചേറുപോലെ, കുറ്റം പറഞ്ഞിട്ടിഞ്ഞെന്താ കാര്യം? ഈ കൊല്ലം നമ്മക്ക് ഓണുല്ലടി കുഞ്ഞേച്ചി, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ. കുട്ടേട്ടൻ നമ്മക്ക് കൂടെ പിറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തൊരോണം വേണ്ട. തണ്ടും തടിയും പോയാളും മേലിഞ്ഞില്ലേ, തണ്ടലോടിഞ്ഞു മുതുകും പോയി. ആനക്കല്ലത്തൂരി കുട്ടേട്ടൻ വീണപ്പോ കുഞ്ഞാത്തൂൻ മിണ്ടാതെ പോയില്ലേടി. പെണ്ണിന്റെ വീര്യം കാളഞ്ഞില്ലേടി കുഞ്ഞാത്തൂൻ, മിണ്ടാത്ത പൂച്ച കലമുടയ്ക്കും. അച്ഛനും പോയില്ലേ അമ്മയും പോയില്ലേ, കുട്ടേട്ടനാരും തുണയില്ലല്ലോ. നമ്മുടെ പ്രായം പോയി മുത്തു നരച്ചില്ലേ, ആരുവാരാനാടി പൊന്നു ചേച്ചി. ആണിന്റെ കൂടെ പോറുക്കാൻ വീതിയില്ല, ആരുടെ ശാപം തലയിൽ പേറി. കുഞ്ഞാത്തൂൻ വന്നപ്പോ കൂടെ പീറപ്പോളെ കുട്ടേട്ടൻ തീരെ മറന്നതല്ലേ. പെണ്ണിനെ കിട്ടിയാലോ പെങ്ങന്മാര് വേണോന്ന് കുട്ടേട്ടനിപ്പോ പഠിച്ചില്ലേടി. ഈ കൊല്ലം നമ്മക്ക് ഓണുല്ലടി കുഞ്ഞേച്ചി, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ.
കുട്ടേട്ടൻ നമ്മക്ക് കൂടെ പിറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തോരോണം വേണ്ട. തണ്ടും തടിയും പോയാളും മേലിഞ്ഞില്ലേ, തണ്ടലോടിഞ്ഞു മുതുകും പോയി. മേൽക്കൂര നോക്കി കീടപ്പല്ലേ കുട്ടേട്ടൻ, കുഞ്ഞാത്തൂനാശിച്ചിട്ടെന്താ കാര്യം? കുഞ്ഞാത്തൂൻ പെണ്ണല്ലേ, പ്രായം ചെറുപ്പോലെ, കുറ്റം പറഞ്ഞിട്ടിഞ്ഞെന്താ കാര്യം? ഈ കൊല്ലം നമ്മക്ക് ഓണുല്ലടി കുഞ്ഞേച്ചി, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ. കയ്യൻ.
നല്ല പാട്ടാ.